അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു അത്ഭുത ടിപ്സ് പറഞ്ഞു തരാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് അള്ളാഹു നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. അതുപോലെ നിങ്ങളെ പോലും അത്ഭുതപ്പെടുന്ന ജാതിയിൽ, അതുപോലെ നിങ്ങളുടെ മാറ്റങ്ങൾ കണ്ടിട്ട് നിങ്ങളറിയുന്നവർ എന്താണ് ഇതിന് കാരണമെന്ന് പോലും ചിന്തിച്ചു പോകുന്ന അത്ഭുതകരമായിട്ടുള്ള മാറ്റം സംഭവിക്കുന്ന ഒരു അത്ഭുത അമലാണിത്. നിങ്ങൾക്കൊക്കെ ഓരോരോ ആഗ്രഹങ്ങൾ നിറവേറാനുണ്ടോ? ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന ആഗ്രഹമാണോ? നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾക്ക് പ്രയാസങ്ങൾ പറയാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഈ ഒരു അമൽ. നിങ്ങൾ ചെയ്തിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ പറയുക, സംസാരിക്കുക. നിങ്ങൾ പറയാൻ തിരഞ്ഞെടുക്കുന്ന സമയം രാത്രിയാണെങ്കിൽ അത്രക്ക് നിങ്ങൾക്ക് ഫലം കിട്ടും. നിങ്ങൾക്ക് സഹായം കിട്ടുന്ന ഒരു ആയത്താണിത്, സഹായം തേടുന്ന ആയത്ത്. അബി ഖതാദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ആയത്തുൽ കുർസി സൂറത്തുൽ ബഖറയിലെ അവസാനവും പ്രയാസഘട്ടത്തിൽ ഓതുകയാണെങ്കിൽ അള്ളാഹു അവനെ സഹായിക്കുന്നതാണ്. അള്ളാഹു ഉറപ്പായിട്ടും ഈ ഒരു ആയത്ത് നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളെ സഹായിക്കും. നിങ്ങളെ ആവശ്യ പൂർത്തീകരണത്തിനായിട്ട് ഈ ഒരു ആയത്ത് ഓതേണ്ട, അള്ളാഹു പെട്ടെന്ന് ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു വഴിയുണ്ട്. അല്ലാമ ബൂനി റളിയല്ലാഹു അൻഹ പറയുന്നു, ആരെങ്കിലും ആയത്തുൽ കുർസിയുടെ ഹർഫുകളുടെ എണ്ണത്തിനനുസരിച്ച് പാരായണം ചെയ്താൽ അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റിത്തരും. അവന്റെ ദുഃഖം അകലുന്നതാണ്, അവന്റെ പ്രയാസം തീരുന്നതാണ്, അവന്റെ ഉപജീവന വഴികൾ വിശാലമാക്കുന്നതാണ്, മറ്റു അനുഗ്രഹങ്ങൾ നിറവേറ്റുന്നതുമാണ്. അവന്റെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരും. അവൻ എന്താണോ ചോദിക്കുന്നത് അത് അള്ളാഹു നിറവേറ്റിത്തരും. നിങ്ങൾ പാരായണം ചെയ്യേണ്ടത് ആയത്തുൽ കുർസിയുടെ ഹർഫുകളുടെ എണ്ണത്തിനനുസരിച്ചാണ്. ആയത്തുൽ കുർസിയുടെ ഹർഫുകളുടെ എണ്ണം 170 പ്രാവശ്യമാണ്. 170 പ്രാവശ്യം നിങ്ങൾ നിസ്കാര പായലിരുന്നിട്ട് കിബിലക്ക് മുന്നിട്ട് ആത്മാർത്ഥമായിട്ട് ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചിട്ട് നിങ്ങൾ 170 പ്രാവശ്യം ഒരൊറ്റ ഇരിപ്പിൽ നിങ്ങൾ ഓതി തീർക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ആവശ്യം ദുആ ചെയ്യുക. കൈകൾ ഉയർത്തിയിട്ട് താഴ്മയോടുകൂടി ദുആ ചെയ്യുക. അള്ളാഹു ഉറപ്പായിട്ടും നിങ്ങളുടെ ദുആ സ്വീകരിക്കും. നിങ്ങളിത് ഒരു ദിവസം ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ 2 ദിവസം, 3 ദിവസം, ഒരു 7 ദിവസം കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് നോക്കുക. അർദ്ധരാത്രിയിൽ നിങ്ങൾ അള്ളാഹുവിനോട് സംസാരിക്കും പോലെ അർദ്ധരാത്രിയിൽ എണീച്ച് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തിട്ട് ഈ ഒരു ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ഉറപ്പായിട്ടും ഫലമുണ്ടാകും. 100% ഗ്യാരണ്ടിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കിത് ഉറപ്പായിട്ടും ഉപകാരപ്പെടും. ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് ഞാനിടുന്ന നല്ല ഉപകാരപ്പെടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടാൻ ഉപകാരമാവും.